ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന, ഏറ്റവും അധികം പ്രത്യേകതകളുള്ള വെർബായ വെർബ് ബിയുടെ ഉപയോഗങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വെർബ് ബി രണ്ട് കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ടും. ഒന്ന്, നമ്മൾ അവസ്ഥയെ കാണിക്കാൻ വേണ്ടി, അവൻ സന്തോഷവാനാണ്, അവന് ദുഃഖമാണ്, എനിക്ക് സന്തോഷമാണ്, ഇങ്ങനെയൊക്കെ കാണിക്കാൻ വേണ്ടി അത് ഉപയോഗിക്കും. മറ്റൊന്ന് സാന്നിധ്യത്തെ കാണിക്കാൻ വേണ്ടി, അവർ എൻ്റെ വീട്ടിലുണ്ട്, അവർ എൻ്റെ വീട്ടിലുണ്ട്, നായ കൂട്ടിലുണ്ട്, ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടി നമ്മൾ ഈ വെർബ് ബിയുടെ രൂപങ്ങൾ ഏതെങ്കിലുമൊക്കെ ഉപയോഗിക്കും. അങ്ങനെ നമ്മൾ നേരത്തെ കണ്ടത് ക്യാൻ വെച്ചാല് നമുക്ക് കഴിവിനെ കാണിക്കാൻ വേണ്ടി ക്യാൻ ഉപയോഗിക്കും. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. Can be ആയിരിക്കുവാൻ കഴിയും. ക്യാനിലൂടെ എപ്പോഴും ബേസ് ഫോം ആണ് ഉപയോഗിക്കുന്നത്. Can write എഴുതുവാൻ കഴിയും, നേരത്തെ കണ്ടതാണ്. അപ്പൊ അതുപോലെ can be എന്ന് പറയുമ്പോൾ ആയിരിക്കുവാൻ കഴിയും. അതിന്റെ വാചകങ്ങളൊക്കെ നമ്മൾ നേരത്തെ കണ്ടു. I I can be happy, I can be happy, എനിക്ക് സന്തോഷമുള്ളവനായിരിക്കാൻ കഴിയും. അതിന്റെ ചോദ്യം ക്യാൻ കൊണ്ടത് മുൻപിലിടുന്നു. Can I be happy, can I be happy, എനിക്ക് സന്തോഷമുള്ളവനായിരിക്കാൻ കഴിയുമോ? Can I be punctual, എനിക്ക് പങ്ക്ച്വൽ ആയിരിക്കാൻ കഴിയുമോ? Can you be punctual, നിനക്ക് പങ്ക്ച്വൽ ആയിരിക്കാൻ കഴിയുമോ? അത് നമ്മൾ നെഗറ്റീവ് ആണ് കാണുന്നത്. എനിക്ക് സന്തോഷമുള്ളവനായിരിക്കാൻ കഴിയില്ലേ? Can't I be happy, can't I be happy, എനിക്ക് സന്തോഷമുള്ളവനായിരിക്കാൻ കഴിയില്ലേ? Can't I be happy. Okay, അപ്പൊ അതാണ്, അത് ചോദ്യമാണ്, നെഗറ്റീവ് ചോദ്യമാണ്. കാണ്ട് I be happy, എനിക്ക് സന്തോഷമുള്ളവനായിരിക്കാൻ കഴിയില്ലേ? ഉദാഹരണമായിട്ട് നമുക്കൊരു നല്ല വാർത്ത കിട്ടി, പരീക്ഷയിൽ ഉയർന്ന റാങ്ക് കിട്ടി. അപ്പൊ നമ്മൾ വളരെ സന്തോഷത്തോടെ ചാടി തുള്ളി പൊട്ടിച്ചിരിച്ചു പോകുമ്പോൾ ഒരാൾ പറയുകയാണ്, ഏയ് ഇങ്ങനെ ഒച്ചയും ബഹളം ഉണ്ടാക്കല്ലേ. അപ്പൊ പറയുന്നത് എനിക്ക് വലിയൊരു നല്ല സന്തോഷ വാർത്ത കിട്ടി, can't I be happy, can't I be happy, എനിക്ക് സന്തോഷമുള്ളവനായിരിക്കാൻ കഴിയില്ലേ? കാണ്ട് I be happy. ആ അർത്ഥത്തിലാണ്. നമുക്ക് അർത്ഥം പിടികിട്ടിയാൽ പിന്നെ എളുപ്പമാണ് ഇത് പറയാനേ. നമുക്കൊന്ന് നോക്കാം. കാണ്ട് I be happy, എനിക്ക് സന്തോഷമുള്ളവനായിരിക്കാൻ കഴിയില്ലേ? കാണ്ട് I be kind, എനിക്ക് ദയവുള്ളവനായിരിക്കാൻ കഴിയില്ലേ? കാണ്ട് I B prudent, എനിക്ക് പ്രൂഡന്റ് ആയിരിക്കാൻ കഴിയില്ലേ? കാണ്ട് I B punctual, എനിക്ക് പങ്ക്ച്വൽ ആയിരിക്കാൻ കഴിയില്ലേ? കാണ്ട് I B Brave, എനിക്ക് ബ്രേവ് ആയിരിക്കാൻ കഴിയില്ലേ? കാണ്ട് I B smart, എനിക്ക് സ്മാർട്ട് ആയിരിക്കാൻ കഴിയില്ലേ? നമുക്ക് യുയിലേക്ക് പോകാം, അപ്പൊ കുറെ കൂടി അർത്ഥം തോന്നും. കാണ്ട് you be happy, നിനക്ക് സന്തോഷമുള്ളവനായിരിക്കാൻ കഴിയില്ലേ? കാണ്ട് you be happy, നീ എന്താ നിങ്ങൾ ഗ്ലൂമി ആയിട്ടിരിക്കണത്? കാണ്ട് you be happy, നിനക്ക് സന്തോഷമുള്ളവനായിരിക്കാൻ കഴിയില്ലേ?
നല്ല വാർത്തകളൊക്കെ കിട്ടിയിട്ടുണ്ട്, ബട്ട് ഹീസ് ഗ്ലൂമി. അവൻ വളരെ ഗ്ലൂമി ആയിട്ടിരിക്കുകയാണ്, ദുഃഖിതനാണ്. അപ്പൊ നമ്മൾ ചോദിക്കാൻ, കാണ്ട് you be happy? എത്രയോ നല്ല വാർത്തയാണ് കിട്ടിയത്. Can't you be happy? Uh can't you be kind? ആ പാവപ്പെട്ട സ്ത്രീ വന്നപ്പോ നീ ഒന്നും കൊടുക്കാതെ വിട്ടില്ലേ? കാണ്ട് you be kind? നിനക്ക് കൈൻഡ് ആയിരിക്കാൻ കഴിയില്ലേ? കാണ്ട് you be kind? ദയവുള്ളവനായിരിക്കാൻ കഴിയില്ലേ? കാണ്ട് you B prudent? നിനക്ക് പ്രൂഡന്റ് ആയിരിക്കാൻ കഴിയില്ലേ? എന്തോരം മണ്ടത്തരങ്ങളാണ് നീ ചെയ്യുന്നത്. കാണ്ട് you B prudent? നിനക്കൊന്ന് പ്രൂഡന്റ്, വിവേകമുള്ളവനായിരിക്കാൻ കഴിയില്ലേ? നമ്മൾ അങ്ങനെ ചോദിക്കും. Can't you be Brave? Can't you be punctual? നീ എപ്പോഴും വൈകിയാ വരുന്നത്, നിനക്കൊന്ന് പങ്ക്ച്വൽ ആയിരിക്കാൻ കഴിയില്ലേ? കാണ്ട് you B punctual? എല്ലാ ദിവസവും വൈകിയേ വരുള്ളൂ. Can't you be punctual? C, ആ അർത്ഥത്തിലാണ്. Okay, can't you be brave? നിനക്ക് ധീരനായിരിക്കാൻ കഴിയില്ലേ? കാണ്ട് you B smart? നിനക്ക് സ്മാർട്ട് ആയിരിക്കാൻ കഴിയില്ലേ? അതുപോലെ ഹി വെച്ച് കാണ്ട് he be happy? അവന് സന്തോഷമുള്ളവനായിരിക്കാൻ കഴിയില്ലേ? കാണ്ട് he be kind? അവൻ ദയവുള്ളവനായിരിക്കാൻ കഴിയില്ലേ? കാണ്ട് he be prudent? അവന് പ്രൂഡന്റ് ആയിരിക്കാൻ കഴിയില്ലേ? അപ്പൊ സന്ദർഭങ്ങൾ നേരത്തെ പറഞ്ഞത് തന്നെ അത് വെച്ച് ആ, വെച്ച് നോക്കുക. അപ്പൊ നമുക്ക് അർത്ഥം പിടികിട്ടും, ഏത് അർത്ഥത്തിലാണ് ഇത് ഉപയോഗിക്കുന്നത്. Okay, can't he be prudent? അവന് പ്രൂഡന്റ് ആയിരിക്കാൻ കഴിയില്ലേ? കാൺ he be punctual? അവൻ പങ്ക്ച്വൽ ആയിരിക്കാൻ കഴിയില്ലേ? സാധിക്കില്ലേ? കാൺ he be Brave? അവന് ധീരനായിരിക്കാൻ സാധിക്കില്ലേ? ധീരനായിരിക്കാൻ കഴിയില്ലേ? ധീരനായിരിക്കാൻ പറ്റില്ലേ? നമ്മൾ മലയാളത്തിൽ പല വാക്കുകൾ ഉപയോഗിക്കും. കാൺ he be smart? അവന് സ്മാർട്ട് ആയിരിക്കാൻ കഴിയില്ല. എപ്പോഴും ഇങ്ങനെ അവൻ ഉറക്കം തൂങ്ങിയിരിക്കുന്നത് എന്താണ്? കാൺ he be smart? അവന് സ്മാർട്ട് ആയിരിക്കാൻ പറ്റില്ലേ? ഏഹ് കാൺ he be smart? അർത്ഥം പിടികിട്ടില്ലേ? അപ്പൊ ഇത് പ്രാക്ടീസ് ചെയ്യുക. ഏഹ് ഇനി നമ്മൾ ഇത് ഈ വാക്കുകളൊക്കെ വെച്ച് നമുക്ക് പറയാൻ പറ്റും. Can't I be your friend? എനിക്ക് നിന്റെ ഫ്രണ്ട് ആയിരിക്കാൻ കഴിയില്ലേ? Can't I be your friend? നീ എന്നോടൊന്നും പറയാത്ത എന്താണ്? ഏഹ് എന്നെ വിശ്വസിക്കേ. Can't I be your friend? എനിക്ക് നിന്റെ ഫ്രണ്ട് ആയിരിക്കാൻ കഴിയില്ലേ? Can't I be your teacher? എനിക്ക് നിന്റെ ടീച്ചർ ആയിരിക്കാൻ കഴിയില്ലേ? Can't I be your guide? എനിക്ക് നിന്റെ ഗൈഡ് ആയിരിക്കാൻ കഴിയില്ലേ? Can't he be our guide? അദ്ദേഹത്തിന് നമ്മുടെ ഗൈഡ് ആയിരിക്കാൻ കഴിയില്ലേ? Can't he be our guide? Can't he be our guide? അദ്ദേഹത്തിന് നമ്മുടെ ഗൈഡ് ആയിരിക്കാൻ കഴിയില്ലേ? Can't he be our teacher? അദ്ദേഹത്തിന് നമ്മുടെ ടീച്ചർ ആയിരിക്കാൻ കഴിയില്ലേ? Can't he be our leader? അദ്ദേഹത്തിന് നമ്മുടെ ലീഡർ ആയിരിക്കാൻ കഴിയില്ലേ? സി, ഇതുപോലെ വ- അർത്ഥമുള്ള വാചകങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ശ്രമിക്കുക. നമുക്ക് ഒരെണ്ണം കിട്ടി ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ ഇത് അർത്ഥം പിടികിട്ടിയല്ലോ. അത് ഇനി പ്രാക്ടീസ് ചെയ്താലേ നമ്മുടെ ആ, സംസാരത്തിന്റെ ഭാഗമായിട്ട് മാറുള്ളൂ. എപ്പോഴും പറയുന്ന പോലെ ഇംഗ്ലീഷിൽ താല്പര്യമുള്ള സം- പഠിക്കാൻ താല്പര്യമുള്ള ആളെ കൂടി കണ്ടെത്തി നമ്മൾ ഇതുപോലുള്ള വാചകങ്ങൾ, അർത്ഥമുള്ള വാചകങ്ങൾ ഉണ്ടാക്കാൻ പരിശ്രമിക്കുക. അങ്ങനെ അത് റിപ്പീറ്റ് ചെയ്യുക. ഒരാൾ മലയാളം പറയുന്നു, മറ്റേ അതിന്റെ ഇംഗ്ലീഷ്. നിനക്ക് ധീരനായിരിക്കാൻ കഴിയില്ലേ? കാണ്ട് you be Brave? നിനക്ക് ധീരനായിരിക്കാൻ കഴിയില്ലേ? കാണ്ട് you be Brave? അങ്ങനെ ആവർത്തിക്കണം, പത്ത് പ്രാവശ്യമെങ്കിലും പറയണം. അങ്ങനെ അർത്ഥമുള്ള കുറച്ച് വാചകങ്ങൾ അര മണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെ പ്രാക്ടീസ് ചെയ്താൽ പിന്നെ നമ്മുടെ തലക്കകത്തായി. <laughs> പിന്നെയുള്ളത് വെർബിന്റെ ആ ലിസ്റ്റാണ്, അത് പഠിക്കുക. Okay, all the best.
നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക, അങ്ങനെ ഒത്തിരി രൂപങ്ങൾ. എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം.
ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതും ഉണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. നമ്മൾ ഇന്ന് വെർബിന്റെ ലിസ്റ്റിൽ നാലാമത്തെ ലിസ്റ്റാണ് എടുക്കുന്നത്. നാല് forms: base form, present form, past form, past participle form. English ഏറ്റവും പ്രധാനപ്പെട്ട നാല് ഫോംസ് ആണെന്ന് നമുക്കറിയാം. ഉപയോഗിച്ചാണ് ഇംഗ്ലീഷ് എല്ലാ ടെൻസുകളും മറ്റും ഉണ്ടാക്കുന്നത്. ഇവ അറിയാതെ ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ആയിരിക്കും പഠിക്കുക. ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോമിന്റെ പ്ലൂറലും ഒരേപോലെ ഇരിക്കുകയാണ്. ഉച്ചാരണം, സ്പെല്ലിങ്, അർത്ഥം വ്യത്യാസമുണ്ട്. അത് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുക. പിന്നെ പ്രസന്റ് ഫോമില് പ്ലൂറലും ഉണ്ട്, സിംഗുലറും ഉണ്ട്. അത് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുക. അപ്പൊ ഞാൻ വായിക്കുകയാണ്. Get, got, got, lose, lost, lost, shoot, shot, shot, sit, sat, sat, spit, spat, spat, shine, shone, shone, win, won, won, stand, stood, stood, understand, understood, understood. അപ്പൊ ഈ വാ ഈ വെർബുകളുടെ പ്രത്യേകതകൾ നമ്മൾ കാണുന്നുണ്ട്. ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്തല്ല പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. ഇത് നിങ്ങൾ പഠിച്ചിരിക്കുന്നത്. ഇനിയുള്ള വെർബ്സ് ഒക്കെ ഒന്നില്ലെങ്കിൽ ഡി എന്ന് ചേർക്കും, അല്ലെങ്കിൽ ഇ ഡി എന്ന് ചേർക്കും. എന്തിനോട് കൂടെ? പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ. അങ്ങനെയാണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. ആ വെർബ്സ് ഒന്ന് വായിക്കുകയാണ്.
Announce, announced, announced. Fear, feared, feared. Obey, obeyed, obeyed. Love, loved, loved. Laugh, laughed, laughed. Lie, lied, lied. Live, lived, lived. Ignore, ignored, ignored. Improve, improved, improved. Knock, knocked, knocked. Offer, offered, offered. Play, played, played. Pray, prayed, prayed. Prove, proved, proved. Protect, protected, protected. Punish, punished, punished. Receive, received, received. Save, saved, saved. Smile, smiled, smiled. Walk, walked, walked. അപ്പൊ ഇത് ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കുകളാണ് ഇവയെല്ലാം. അപ്പൊ ഈ വെർബുകൾ പഠിച്ചിരിക്കണം. അപ്പൊ ഇംഗ്ലീഷ് ഭാഷ കൂടുതൽ ഭംഗിയായിട്ട് സംസാരിക്കാൻ നമുക്ക് സാധിക്കും. അർത്ഥം മറക്കാതെ പഠിക്കണം. ഓക്കെ.